ദേശീയപാത എൻ എച്ച് അറുപത്തിയാറിൽ കുമ്പള ആരിക്കാടി ടോൾ പ്ലാസ തിങ്കളാഴ്ച പ്രവർത്തനമാരംഭിക്കുമെന്ന് ദേശീയപാത അതോറിറ്റി അറിയിച്ചതോടെ പ്രക്ഷോഭത്തിന് തയ്യാറെടുപ്പുമായി ആക്ഷൻ കമ്മിറ്റി. ടോളുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ നിലനിൽക്കുന്ന കേസിൽ വിധി വരാനിരിക്കെയാണ് യൂസർ ഫീ പിരിക്കാൻ ഒരുങ്ങുന്നത്. ടോൾ പിരിക്കാൻ അനുവദിക്കില്ലെന്നും പിരിക്കുന്ന പക്ഷം ശക്തമായ പ്രക്ഷോഭം ആക്ഷൻ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ജനദ്രോഹപരമായ നടപടിയെ എന്ത് വില കൊടുത്തും ചെറുത്തു തോൽപ്പിക്കുമെന്ന് action committee working president C S Zubair പറഞ്ഞു.
ദേശീയപാത അതോറിറ്റി കുമ്പളയിൽ സ്ഥാപിച്ചിട്ടുള്ള ടോൾ ബൂത്തിൽ യൂസർ ഫീ പിരിക്കാനുള്ള തീരുമാനം അവർ നടപ്പിലാക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസ് നിലനിൽക്കുകയാണ്. അതിനിടയിൽ ആ കേസിന്റെ അന്തിമ വിധി വരുന്നതിന് മുമ്പ് ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ഇത്രയും ജനവിരുദ്ധമായിട്ടുള്ള ഒരു തീരുമാനം ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടി ദേശീയപാത അതോറിറ്റി മുന്നോട്ട് വന്നാൽ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, ദേശീയപാത ടോൾ വിരുദ്ധ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വരും നാളുകളിൽ അതിശക്തമായ സമരത്തിന് ഞങ്ങൾ നേതൃത്വം കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിന് മുന്നിൽ മുന്നിട്ടിറങ്ങി നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും അണിനിരത്തിക്കൊണ്ട് ഞങ്ങൾ അതിനെ ചെറുത്തു തോൽപ്പിക്കുക തന്നെ ചെയ്യും.
ടോൾ പ്രവർത്തനം ആരംഭിക്കുന്ന വിവരം അറിഞ്ഞയുടനെ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ പഞ്ചായത്ത് ഓഫീസിൽ അടിയന്തര യോഗം ചേർന്ന ശേഷം ടോൾ പ്ലാസയിലെത്തി അധികൃതരുമായി വിവരങ്ങൾ ചർച്ച ചെയ്യുകയും പ്രക്ഷോഭ വിവരം അറിയിക്കുകയും ചെയ്തു. News fourteen live, Kasaragod.